നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇസ്രയേലിന് നേരെ Iran ശക്തമായ ഒരു ആക്രമണം കടുപ്പിച്ചതോടെ ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഇസ്രയേലിന്റെ അടുത്ത ഇര മറ്റാരുമല്ല, ആയത്തുള്ള ഖമേനിയാണ്. തുരങ്കങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അടുത്തൊരു ബോംബ് കൂടി പായിക്കാൻ israel തയ്യാറെടുക്കുന്നു. ഇത്തവണ israel ഒറ്റയ്ക്കല്ല, ഒപ്പം ഉറ്റ ചങ്ങാതി അമേരിക്ക കൂടി രംഗത്തിറങ്ങുന്നു. കൂടുതൽ പോർമുനകളെ അയക്കുന്നു എന്ന റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. Iran ജനതയെ ഉടൻ തന്നെ മോചിപ്പിക്കുമെന്ന കാര്യമാണ് നെതന്യാഹു ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തിലൂടെ അക്കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ Iran ഉണ്ടാക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് ഇസ്രയേലിന് ആവശ്യമായ എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകാൻ പ്രതിജ്ഞാബദ്ധമാണെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇപ്പോൾ അമേരിക്കൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതു തരത്തിലുള്ള ആക്രമണം israel നടത്തിയാലും അതിന് പരിപൂർണ സപ്പോർട്ട്, പിന്തുണ നൽകുകയാണ് ഇപ്പോൾ അമേരിക്ക. ഇതുവരെ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകരുത്, അവസാനിപ്പിക്കണം, വെടിനിർത്തൽ കരാർ എന്ന രീതിയിലൊക്കെ തന്നെ സമീപനം മുന്നോട്ട് വെച്ചുവെങ്കിലും ഇസ്രയേലിന് നേർക്ക് Iran ആഞ്ഞടിക്കുന്നുവെന്ന് കണ്ടപ്പോൾ, ഉറ്റ സുഹൃത്തിന് വേദനിക്കുന്നുവെന്ന് മനസ്സിലായപ്പോൾ ശക്തമായ പ്രത്യാക്രമണവുമായി അമേരിക്കയും രംഗത്ത് വരികയാണ്. ഇസ്രയേലിനെ ലക്ഷ്യമാക്കിയുള്ള മിസൈലുകൾ വെടിവെച്ച് വീഴ്ത്താനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇറാനെതിരായിട്ടുള്ള പ്രതിരോധത്തിൽ ഇസ്രയേലിന് പിന്തുണ നൽകാൻ മധ്യപൂർവ്വദേശത്ത് അമേരിക്കയുടെ 40,000 സൈനികർ നിലയുറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ മറ്റൊരു യുദ്ധമുഖം കൂടി ഇതുപോലെ രൂപപ്പെട്ടു വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കയുടെ കരുത്തനായ USS Abraham Lincoln middle ഈസ്റ്റിലും USS Harry S എന്ന കപ്പലും തുടരുമെന്നാണ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞിരിക്കുന്നത്. ട്രൂമാൻ എന്ന വിമാനവാഹിനി കപ്പൽ ഈ മേഖലയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും കിട്ടുന്നുണ്ട്. ഇറാന്റെ സമീപകാല ആക്രമണത്തിന് ശേഷം ഇസ്രയേലിനെ സഹായിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച മിഡിൽ ഈസ്റ്റിൽ, കിഴക്കൻ മെഡിറ്ററേനിയയിലുമൊക്കെ അമേരിക്കയുടെ വിപുലമായ സൈനിക സാന്നിധ്യത്തിന്റെ ഭാഗമായി തന്നെയാണ് USS Abraham Lincoln നിലകൊള്ളുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിലൊന്നാണ് ലിങ്കൺ എന്ന് പറയുന്നത്. അതിനെ തന്നെയാണ് അമേരിക്ക ഈ മേഖലയിലേക്ക് തന്റെ സുഹൃത്തിനെ സഹായിക്കാനായി അയച്ചിരിക്കുന്നത്. അമേരിക്കൻ നാവികസേനയുടെ കണക്കനുസരിച്ച് F-35 യുദ്ധവിമാനങ്ങളുള്ള അമേരിക്കയുടെ അഞ്ചാമത്തെ നിമിറ്റ്സ് ക്ലാസ് വിമാനവാഹിനി കപ്പൽ കൂടിയാണ് ഇതെന്ന് പറയുന്നത്. വിമാനവാഹിനി കപ്പൽ നിലവിൽ അറബിക്കടലിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്നു. ഏദൻ ഉൾക്കടലിന് സമീപത്ത് Iran പിന്തുണയുള്ള ഹൂതി വിമതർ ഇസ്രയേലുമായി ബന്ധിപ്പിച്ചതായി ആരോപിക്കപ്പെടുന്ന സൈനിക വ്യാപാര കപ്പലുകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുകയാണ് ഈ കപ്പൽ. മറ്റൊരു നിമിറ്റ്സ് ക്ലാസ് വിമാനവാഹിനി കപ്പലായിട്ടുള്ള USS Harry S Truman ലിങ്കനൊപ്പം തന്നെ മേഖലയിൽ പെട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇറാഖിലെ അമേരിക്കയുടെ യുദ്ധത്തിന്റെ ആദ്യ കാലങ്ങളിൽ ഈ കപ്പൽ നേരത്തെ മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ യുദ്ധസമയത്ത് ഓപ്പറേഷൻ എൻഡ്യൂറിംഗ് ഫ്രീഡം സമയത്ത് ഈ കപ്പൽ 2900 യുദ്ധ ദൗത്യങ്ങൾക്കാണ് മേൽനോട്ടം വഹിച്ചിട്ടുള്ളത്. അതിലൂടെ തന്നെ മനസ്സിലാകും ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യമെന്ത് എന്നുള്ളത്. Iran എന്ന് പറയുന്ന രാജ്യത്തെ പോലും തുടച്ചു നീക്കാൻ, അവിടുത്തെ ജനതയ്ക്ക് നേരത്തെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ തന്നെ സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാനായി ഈ ഒരു ആക്രമണത്തിലൂടെ സാധിക്കുമെന്നാണ് ഇസ്രയേലും അമേരിക്കയും പ്രത്യാശിക്കുന്നത്.
ഒരുപക്ഷെ അവിടുത്തെ എല്ലാ തരത്തിലുമുള്ള നീച നിയമങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലായ്മ ചെയ്യാനും ലോകക്രമത്തിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കാനും ഇതിലൂടെ സാധിക്കുമെന്നും കരുതുന്നുണ്ട്. ഇസ്രായേലിനെതിരായിട്ടുള്ള ഇറാന്റെ ആക്രമണത്തെ അപലപിക്കാനാണ് അമേരിക്ക എല്ലാ രാജ്യങ്ങളോടും അഭ്യർത്ഥിക്കുന്നത്. മിസൈൽ ആക്രമണം ഒട്ടും തന്നെ സ്വീകാര്യമായ ഒരു പ്രവൃത്തിയല്ല എന്നാണ് US state department വിശേഷിപ്പിക്കുന്നത്. ഇറാനെതിരായിട്ടുള്ള ഏതെങ്കിലും ശത്രുതാപരമായ നടപടികളിൽ അമേരിക്ക പങ്കെടുത്താൽ മേഖലയിലെ അമേരിക്കൻ താൽപ്പര്യങ്ങൾ പോലും ഭീഷണിയിലാകുമെന്ന താക്കീത് തൊട്ടു പിന്നാലെ Iran നൽകുന്നുണ്ട്. Iran പിന്തുണയുള്ള ഇറാഖി മിലിഷ്യകളാണ് ഈ സൂചന നൽകി കഴിഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ട് അവർ പറയുന്നു എന്ന് ചോദിച്ചാൽ, അങ്ങനെയുള്ള നടപടികളിൽ അമേരിക്ക ഇടപെട്ടാൽ, ഏതെങ്കിലും തരത്തിലുള്ള ബോംബിംഗ് പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇറാഖിലെയും ആ പ്രദേശത്തെയും അമേരിക്കൻ താവളങ്ങളെ കൃത്യമായി ലക്ഷ്യമിടുമെന്ന മുന്നറിയിപ്പാണ് Iran ഇതിലൂടെ നൽകുന്നത്. അമേരിക്കൻ നാവികസേന പുറത്തുവിട്ട ഒരു ചിത്രമുണ്ട്. അതിൽ അറബിക്കടലിൽ USS Abraham Lincoln aircraft carrier strike ഗ്രൂപ്പിന്റെ ഭാഗമായി തന്നെ ആക്രമണ കപ്പലായിട്ടുള്ള USS കെയർസാർജും Arleigh Burke class guided missile destroyer ആയിട്ടുള്ള USS ബെയിൻബ്രിഡ്ജും രൂപീകരിച്ച് മുന്നോട്ട് കുതിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. അതായത് Iran അമേരിക്കയ്ക്കെതിരെ ഇപ്പോൾ ഭീഷണി ഉയർത്തിയിരിക്കുന്നു. ആ ഭീഷണിയെ ശക്തമായി തന്നെ നേരിടാൻ അമേരിക്ക രംഗത്ത് വന്നിരിക്കുന്നു. നേരത്തെ തന്നെ അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ 1000-ഓളം സൈനികരെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ സേനയെ വിപുലപ്പെടുത്തുന്നു എന്ന് പെന്റഗൺ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ പുതിയ യൂണിറ്റുകൾ കൂടി കൊണ്ടുവന്ന് ഇതിനോടകം അവിടെയുള്ള മറ്റുള്ളവരെ വലിയ ശക്തരായ ഒരു സേനയാക്കി മാറ്റുകയാണ്. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ വിന്യസിച്ചിട്ടുള്ള സൈനികരുടെ യൂണിറ്റുകളുടെ എണ്ണം വീണ്ടും വർദ്ധിപ്പിച്ചു. അവരെ പകരം മാറ്റിവെക്കാനായിട്ടുള്ള നീക്കങ്ങളാണ് അവിടെ നടത്തുന്നത്. ഡെപ്യൂട്ടി പെന്റഗൺ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള സബ്രീന സിംഗ് ആണ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സേനകളിൽ F-16 മുതൽ F-35 വരെയുള്ള യുദ്ധവിമാനങ്ങൾ അണിനിരക്കുന്നുണ്ട്. F-15E, A-10, F-22 എന്നീ യുദ്ധവിമാനങ്ങളും അനുബന്ധ ഉദ്യോഗസ്ഥരും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ ഏറ്റവും ഒടുവിൽ ലഭിച്ചിരിക്കുന്ന വിവരം അനുസരിച്ച് യുദ്ധവിമാനങ്ങളുടെ 3 അധിക സ്ക്വാഡ്രണുകളാണ് ഈ മേഖലയിൽ ഇനി എത്താനായി പോകുന്നതായി അമേരിക്കൻ സെൻട്രൽ കമാൻഡ് പറഞ്ഞിരിക്കുന്നത്. ഹിസ്ബുള്ള നേതാക്കളെ ഒന്നൊന്നായി ഇല്ലാതാക്കിയ ഇസ്രയേലിന്റെ അടുത്ത ഇര എന്ന് പറയുന്നത് മറ്റാരുമല്ല, ആയത്തുള്ള ഖമേനി തന്നെയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇത് സംബന്ധിച്ച് വ്യക്തമായ സന്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേർക്ക് നേർ കയറി അടിക്കുന്നതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഇസ്രയേൽ തുടങ്ങി വെച്ചാൽ അതിന്റെ ചീത്തപ്പേരുണ്ടാകുമെന്ന ഭയപ്പാടായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. ഇനി ഒരുപക്ഷെ ലോകരാജ്യങ്ങൾ ഒരുവിധം ഇസ്രയേലിനെ അനുകൂലിക്കുന്നുണ്ട്. ഇസ്രയേലിനെതിരെ Iran നടത്തിയ മിസൈൽ ആക്രമണത്തോടുള്ള പ്രതികരണമായി നെതന്യാഹു പറഞ്ഞത്, Iran രാത്രി ചെയ്ത ഒരു വലിയ തെറ്റ്, അതിനുള്ള മറുപടി ഉറപ്പായും ഞങ്ങൾ നൽകും. സ്വയം പ്രതിരോധിക്കാനുള്ള നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള ഇസ്രയേലിന്റെ പ്രതിബദ്ധതയും ഇറാനിലെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ല എന്ന് വേണം കരുതാൻ. ഈ തെറ്റിന് Iran വലിയ വില തന്നെയായിരിക്കും നൽകേണ്ടി വരിക.
ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും ഇസ്രയേൽ ഖമേനിയെ കണ്ടെത്തും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതീവ സുരക്ഷയുണ്ടായിരുന്ന ഖമേനിയുടെ വീട്ടിൽ കയറിയാണ് നേരത്തെ ഹമാസ് നേതാവിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. എന്ത് കരുതുന്നോ, എന്ത് മനസ്സിൽ വിചാരിക്കുന്നോ അത് ആ നിമിഷം തന്നെ ഇസ്രയേൽ നടപ്പിലാക്കുമെന്ന സൂചന നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും Iran സൈന്യത്തിന്റെയും നേതാക്കളെ ഓരോന്നോരോന്നായി വകവരുത്തിയ ആക്രമണങ്ങൾക്ക് പ്രതികാര നടപടിയായി തന്നെയാണ് ഇസ്രയേലിലേക്ക് ഇപ്പോൾ Iran നടത്തിയ ഈ മിസൈൽ ആക്രമണത്തെ നോക്കിക്കാണേണ്ടത്. അത് Iran തന്നെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ആഴ്ച ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ നേതാവ് നസ്രല്ലയും റവല്യൂഷണറി ഗാർഡ് ജനറൽ അബ്ബാസ് നിഷ്ഫോറയും കൊല്ലപ്പെട്ടു എന്നുള്ളത് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. ജൂലൈയിൽ ഇസ്രയേൽ നടത്തിയ മറ്റൊരാക്രമണമുണ്ട്. ഇതുവരെയും അത് തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇസ്രയേൽ കൊലപ്പെടുത്തിയെന്ന് സംശയിക്കുന്ന ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ട ഹമാസിന്റെ ഉന്നത നേതാവായിട്ടുള്ള ഇസ്മയിൽ ഹനിയ, അതേക്കുറിച്ചും എടുത്തു പറയുന്നുണ്ട്. അത് മറ്റാരും Iran ഇൽ കയറി അങ്ങനെ ഒരു ആക്രമണം നടത്തില്ല എന്ന് വ്യക്തമായ ഉറപ്പ് ആരെക്കാളും നന്നായി Iran ഉണ്ട്. 3 സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ Iran ന്റെ റവല്യൂഷണറി ഗാർഡ്സ് ഈ ആക്രമണം സംഘടിപ്പിച്ചത്. പക്ഷേ ശക്തമായി തന്നെ അതിനെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടുണ്ട്. അതിനൊപ്പം നിൽക്കാൻ അമേരിക്കയുമുണ്ട്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് Iran ന്റെ പരമോന്നത നേതാവും മുൻ പ്രസിഡന്റുമായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനി ഇപ്പോൾ രഹസ്യ ഒളി സങ്കേതത്തിൽ മാറിയിരിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ടാണ് ഈ വേണ്ട നീക്കങ്ങളൊക്കെ തന്നെ ആസൂത്രണം ചെയ്യുന്നത്. ഇസ്രയേലിനെ ഉന്മൂലനം ചെയ്യേണ്ടത് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും കടമയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് Iran ന്റെ ആത്മീയ നേതാവ് മുങ്ങിയിട്ടുള്ളത്. ഈ രീതിയിൽ ലോകരാജ്യങ്ങളോട്, പ്രത്യേകിച്ചും അറബ് രാജ്യങ്ങളോട് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകണമെന്ന ആവശ്യമാണ്, തങ്ങൾക്കൊപ്പം നിന്ന് പോരാടണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇതുവരെയും മറ്റ് രാജ്യങ്ങളൊന്നും തന്നെ ഇതിൽ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. ലെബനനിൽ ഇസ്രയേൽ ചൊവ്വാഴ്ച ആരംഭിച്ച കരയാക്രമണത്തിന് പിന്നാലെയാണ് ടെല്ലവീവിനെയും ജെറുസലേമിനെയും ഒക്കെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് നൂറുകണക്കിന് മിസൈലുകൾ Iran ഇപ്പോൾ പായിച്ചിരിക്കുന്നത്. തൊട്ട അയൽ രാജ്യമായ ജോർദാന്റെ ആകാശത്ത് വെച്ച് തന്നെ ഇസ്രയേൽ ഇതിനെ വെടിവെച്ചിട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇസ്രയേൽ തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേൽ നഗരമായിട്ടുള്ള ടെല്ലവീവിൽ ഉൾപ്പെടെ ബലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് Iran നടത്തിയ ആക്രമണം ഇസ്രയേൽ കൃത്യമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. 200-ലധികം മിസൈലുകൾ അയച്ചുവെന്നാണ് Iran ന്റെ റവല്യൂഷണറി ഗാർഡ്സ് അവകാശപ്പെടുന്നത്. ഇനിയും ഇസ്രയേലിനെതിരായിട്ടുള്ള ആക്രമണത്തിൽ Iran ഉറച്ചു നിന്നാൽ കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഇസ്രയേലിലെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ അമേരിക്ക സ്ഥിതിഗതികളൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും ദേശീയ സുരക്ഷാ കൗൺസിലുമായി വൈറ്റ് ഹൌസിൽ വെച്ച് അടിയന്തര യോഗം തന്നെ ചേർന്നിട്ടുണ്ട്. ഇസ്രയേലിനെ എങ്ങനെയൊക്കെ സഹായിക്കണം, അതിനെന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും, ഇതൊക്കെയാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. Iran ആക്രമണത്തെ തുടർന്ന് ഇറാഖ് ജോർദൻ വ്യോമപാതയൊക്കെ പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. Iran ന്റെ ആക്രമണത്തിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാണെന്ന് ഇസ്രയേൽ സൈന്യവും പറയുന്നുണ്ട്. കൃത്യമായ സമയത്ത് തിരിച്ചടിക്കാനാണ് IDF തീരുമാനിച്ചിരിക്കുന്നതായി വക്താവ് ഡാനിയൽ ഹഗാരി പറയുന്നത്.
Iran ഇൽ നിന്നും ആക്രമണം ഉണ്ടാകുമെന്ന് അമേരിക്ക നേരത്തെ ഒരു മുന്നറിയിപ്പ് നൽകിയതുകൊണ്ട് കൃത്യമായ രീതിയിൽ മുൻകരുതൽ സ്വീകരിക്കാനായി സാധിച്ചിട്ടുണ്ടായിരുന്നു. ടെല്ലവീവിലും ജെറുസലേമിലുമുള്ള ജനങ്ങളോട് സുരക്ഷിത മേഖലയിലേക്ക് മാറാനുള്ള നിർദ്ദേശം നേരത്തെ തന്നെ ഇസ്രയേൽ നൽകിയിട്ടുണ്ടായിരുന്നു. ഹിസ്ബുള്ളയുടെ പ്രധാന കേന്ദ്രങ്ങൾ മാത്രമാണ് ലക്ഷ്യമെന്നും അതൊരിക്കലും ലെബനനിലെ ജനങ്ങൾക്കെതിരെയുള്ള ഒരു ആക്രമണമല്ല, യുദ്ധമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, ആവർത്തിച്ചുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം രംഗത്ത് വരുന്നത്. ഇതിനു മുൻപും സമാനമായ ആക്രമണം ഏപ്രിലിൽ സംഭവിച്ചിരുന്നു. അന്ന് ഏകദേശം 300 മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുള്ള ഒരു ആക്രമണമായിരുന്നു Iran ഇസ്രായേലിന് നേർക്ക് നടത്തിയത്. അമേരിക്കൻ സൈന്യത്തിന്റെയും മറ്റ് സഖ്യകക്ഷികളുടെയും പിന്തുണയോടെ അന്ന് അതിനെ വളരെ ശക്തമായി പരാജയപ്പെടുത്തിയിരുന്നു. ആ സമയത്ത് Iran ഇലേക്കൊരു വ്യോമാക്രമണം നടത്താൻ ഇസ്രായേൽ വലിയ തോതിൽ തയ്യാറായില്ല എങ്കിലും ഒരു വലിയ യുദ്ധം അതിലൂടെ ഒഴിവാക്കപ്പെടുകയായിരുന്നു ചെയ്തത്. അന്നൊരു യുദ്ധത്തിന് വഴി തുറന്നതായിരുന്നു. പക്ഷേ തൊട്ടു പിന്നാലെ അത് ഒഴിവായി പോവുകയും ചെയ്തു. News desk Malayalivartha Inside.